ഇതാണ് വീട്. എത്തിയിരിക്കുന്നു. അങ്ങനെ അവസാനം നമ്മൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. ചേച്ചി എല്ലാവരും നമ്മളെവിടെ ഫൈനലി നമ്മൾ എത്തിയത് എവിടെയാണെന്ന് കണ്ടല്ലോ. ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫൈനലി എത്തിയത്. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്, ഇതെൻ്റെ മോള്. കാശി പോയി കണ്ടാ, പിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത് ഇല്ലയോ? ഒറ്റ അത്ത പറഞ്ഞ ഹായ് പറ, ഹായ് പറ. ആരിത്? ബാബ, ബാബേ ബാബേ. ഓ ഉണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണാൻ ഇതാണ് ഇവനെ ഉള്ളു കാണാൻ. പിന്നെ വേറെ നമ്മുടെ മീനെന്ന് പറയുന്ന ചെറിയ കുറേ ഊപ്പ മീനുകളേ ഉള്ളു കേസ്. കണ്ടോ, അതിനകത്ത് കുറച്ച് മീനുകളുണ്ട്. ചുമന്ന മീന്, വെള്ള മീന്, അങ്ങനെ കുറച്ച് മീനുകളുണ്ട് ഇതിനകത്ത്.
ഇനിയുണ്ട്, ഇനിയുണ്ട് അപ്പുറത്ത്.
ഇനി അപ്പുറത്തും ഉണ്ടെന്ന്. പിന്നെ നമ്മുടെ ഇപ്പം ഞാനും കുഞ്ഞും ഉണ്ട്. ഞങ്ങൾ ചുമ്മാ ഇങ്ങോട്ടിറങ്ങി. ഇവിടെ ഫുള്ള് നല്ല സ്ഥലങ്ങളാണ് കേസ്. കാരണം അവിടെ എല്ലാം കണ്ടു. ബാമി പറയുന്നു വിടാൻ, കൈ വിടാനെന്ന് പറഞ്ഞിട്ട് ബാമി പുറകെ ഓടി. ഫുള്ള് സൂപ്പർ സ്ഥലമാണ്. ഇത് തോട് ഫുള്ള്, അങ്ങോട്ടെല്ലാം വയലാണ്. നല്ല സ്ഥലം, ബ്യൂട്ടിഫുൾ സ്ഥലം. ഇത് നമ്മുടെ സ്ഥലം ഇതെന്ന് പറഞ്ഞാൽ ചെട്ടുളങ്ങരയാണ്. ചെട്ടുളങ്ങര പത്തിയൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ബാമി. കണ്ടോ, നല്ല അതിമനോഹരമായ സ്ഥലമാണ്. സന്ധ്യയ്ക്കൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖവുമാണ്, സൂപ്പർ. വേണ്ട, എന്താ സന്ധ്യ സമയമാണ്. നല്ല നല്ല രസമാണ് കാണാൻ, സൂപ്പർ. കണ്ടോ, ഇവിടെ എല്ലാം ഫുള്ള് കണ്ടമാണ്. ഇവിടെ എല്ലാം ഇപ്പോൾ പിള്ളേരൊക്കെ ഈ സമയത്ത് ഇവിടെ എല്ലാം ക്രിക്കറ്റ് കളിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ നിറയെ പുല്ല് വരണ്ട് കിടക്കും, നമുക്ക് കണ്ടത്തിലിറങ്ങാൻ പറ്റും, അങ്ങനെ കിടക്കുവാ. അപ്പോൾ അവിടെ അതാ ചേച്ചിയുടെ വീട്, ആ കാണുന്നത് ചേച്ചിയുടെ വീട്. അങ്ങനെ കുറേ എല്ലാ സ്ഥലങ്ങളുണ്ട് ഇവിടെ. പക്ഷെ ഉച്ചയ്ക്കൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വെയിലാണ്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് നമുക്കിവിടെ ഇരിക്കാം. ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ കഥ പറഞ്ഞ് കാറ്റും കൊണ്ട് സുഖമായിട്ടിരിക്കാൻ പറ്റും. അതുപോലെ നല്ല സ്ഥലമാണ്. എന്താണ് പോച്ചയൊക്കെ ഇഷ്ടംപോലെ. ഓരോരുത്തരിങ്ങനെ സന്ധ്യ സമയത്ത് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. നല്ല സ്ഥലമാണ്. മാമിയുണ്ട്, മാമി ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുന്നവർ. നല്ല അതുപോലെ ഇത് ഈ പ്രദേശം കണ്ടോ, ഈ തെങ്ങും കുറ്റി ഇവിടെ നിറയെ എള്ള് കൃഷി ചെയ്തിരിക്കുകയാണ്. ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് എള്ളിൻ്റെ അതൊക്കെ പറിച്ച് ഇവിടെ എല്ലാം ഇപ്പോൾ വൃത്തിയാക്കിയിട്ടിരിക്കും കണ്ടോ നിറയെ. ഇപ്പോൾ അവരത് വൃത്തിയാക്കി മൊത്തം നിറയെ ഫുള്ള് എള്ളിൻ്റെ കൃഷിയായിരുന്നു. ഇപ്പോൾ അതവർ മാറ്റി ഇതാക്കി. നമ്മൾ നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. പിന്നെ ഇവിടെ നമ്മൾ അത്യാവശ്യം ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തുവാ അത്യാവശ്യം പാവൽ ഉണ്ടോ, പാവൽ ഉണ്ടോ, പാവൽ, പിന്നെ ഇത് ചീനിക്കമ്പ് കുറച്ചൊക്കെ. പിന്നെ ഇത് കനാലാണ്. കനാൽ ഇവിടെ താഴെ ഫുള്ള് വെള്ളം ആയിരുന്നു. ഇപ്പോൾ ഉണക്കല്ലേ, ഇപ്പോൾ അതിന് ഇഷ്ടം പോലെ മീനുണ്ട് കണ്ടോ. ഫുള്ള് കണ്ടാണ് ഇവിടെ ഫുള്ള് കണ്ടാണ് കണ്ടോ. ഇവിടെ ഒരു വീടുണ്ട്. പിന്നെ നമ്മളങ്ങനെ റോഡിൽ നടന്ന് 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 വീട്ടിൽ അവിടെ ഇരുന്നപ്പോൾ മാമിക്ക് ബോറടിച്ചിന്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചാൽ ഒന്ന് നടന്നിട്ട് വരാം. അപ്പോൾ നേരെ ഞങ്ങൾ നല്ല നടത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് കാശിയുടെ അടുത്ത് പോകാം. നേരെ അവിടോട്ട് ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. ഇറങ്ങിക്കോ മാമിയോടി. ഇത് ചേച്ചിയുടെയൊക്കെ കുടുംബ വീടാണ്. അതാണ് നമ്മുടെ സന്നിധി പറയുന്നത്. അതാണ് നമ്മുടെ യഥാർത്ഥ വീട്. മാമിയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. പക്ഷേ ഇച്ചിരി ഫാമിലി വ്ലോഗ്. ഇത് ചേച്ചിയുടെ വീട്. ഇതൊക്കെയുള്ളൂ, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അവരിപ്പോൾ നാമം ചെയ്ത് സന്ധ്യ സമയം നാമം ചെല്ലാം. കണ്ടാ കടലിൽ നിന്ന് പിടിച്ച മീനാണ് കേസ്, കായലിൽ നിന്ന്, സോറി. ജീവനുണ്ട് കേട്ടോ.
എടി പിടിക്കാതെ.
കണ്ടാ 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 നിങ്ങൾ കണ്ടാ
അയ്യോ,
നല്ല വില. ഈ ഞണ്ടിന്റെ വില അറിയാലോ, കായൽ ഞണ്ട് കണ്ടാ.
ചെമ്മീൻ.
ഇത് ഇന്നലെ കായലിൽ നിന്ന് പിടിച്ചതാണ്.
ചെമ്മീനാണ് ഗൈസ്.
ചെമ്മീൻ കുറച്ചേ ഉള്ളൂ, പക്ഷെ ഞണ്ടും ഉണ്ട് കേട്ടോ.